ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ ഒരു special ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്നാ വാ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഹലോ, ഇന്നത്തെ special വാഴമാണി ഉപ്പേരിയാണ് കേട്ടോ. വാഴമാണിയും മുതിരയും കൂടിയിട്ടുള്ള ഉപ്പേരിയും പിന്നെ കഞ്ഞിയുമാണ് കേട്ടോ. അപ്പോൾ വാഴമാണിയൊക്കെ നന്നായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ടാണ് അത് നല്ല കശക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ കറകളൊക്കെ നന്നായിട്ട് പോകും. കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലും പോകും കേട്ടോ. അപ്പോൾ അതുപോലെ ഇതുപോലെ നിങ്ങൾ കശക്കി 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 എടുത്തിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മുതിര എടുക്കുക, വറുക്കുക. വറുത്ത് കഴിഞ്ഞിട്ട് അത് കഴുകി അരിച്ചിട്ട് അതിൽ കുറച്ച് പാകത്തിന് വെള്ളം അതും ഇതുപോലെ കശക്കി എടുക്കണം. അത് നന്നായിട്ട് കഴുകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പാകത്തിന് ഉപ്പിടണം, പാകത്തിന് വെള്ളം, അതുപോലെ പച്ചമുളകും കൂട്ടിയിട്ട് അതൊന്ന് കുക്കറിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒരു കുറച്ചൊരു 4-5 വിസിലൊക്കെ വേണ്ടി വരും അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പം അത് വെന്ത് വരും. മുതിര കുക്കറിൽ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മാണി ഉണ്ടല്ലോ, നമ്മൾ വെള്ളത്തിൽ കശക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച മാണി എടുത്ത് പിഴിഞ്ഞെടുക്കണം. രണ്ട് കൈ കൊണ്ടും പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചത് കൊണ്ടാണ് ഒരു കൈ കൊണ്ട് ചെയ്യുന്നത്. രണ്ട് കൈ കൊണ്ട് നിങ്ങൾ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ കുറച്ച് ഇതിലേക്ക് കുറച്ച് ഉപ്പേ വേണ്ടു, കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ മഞ്ഞൾ, പാകത്തിന് വെള്ളം. വെള്ളം മുതിരയിലുണ്ടെങ്കിൽ അത് മതി, വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് വെറുതെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം അതേ ഉള്ളി, മുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം മുളക് ഉണക്കമുളകാണ്. ഇത് കൂട്ടിയിട്ട് നമ്മൾ മിക്സറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. കറിവേപ്പില കണ്ണിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അത് കൂടുതൽ ചേർത്തോളൂ. കൂടുതൽ ചേർത്തിട്ട് അടിച്ചെടുത്തതാണിത് കേട്ടോ. അതുപോലെ ഇതാ അത് വെന്ത് വന്നിട്ടുണ്ട്. അതെന്തറിയോ, മാണി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ബ്ലാക്ക് കളറൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം ഈ മുതിരയിലേക്ക് മുതിര വെന്ത് വന്നിട്ടുള്ള മുതിരയിൽ വെള്ളം ഉണ്ടെങ്കിൽ അതുപോലെ ചേർക്കാം കേട്ടോ. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക്, കടുക് പൊട്ടി വരുമ്പോൾ, ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് നമ്മൾ ഗ്രൈൻഡറിൽ എന്താ പറയുക, ജാറിൽ ഉള്ള ഉള്ളി, മുളക്, കറിവേപ്പില എടുത്തിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ അതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല കരുമുരുന്നനെ ഇളക്കണം ആവുന്ന വരെ, ഒരു നല്ല ക്രിസ്പി മോഡലാവുന്ന വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് കുറച്ച് മാറ്റി വയ്ക്കാം. പകുതി മുക്കാലും അതൊന്ന് നമ്മൾ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ മറ്റേ അതിലൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ടാവും കേട്ടോ. അപ്പം അതിന് ശേഷം ഈ മുതിരയിലേക്ക്, സോറി, ഈ വറുത്തിട്ടുള്ള ഇതുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ എന്താ പറയുക, നുറുക്കിയ കഷ്ണങ്ങളും വരുന്നത് ഇട്ടു. അതുപോലെ മുതിരയിട്ടു. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് വരുള്ളത്. അപ്പോൾ അതുപോലെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് അടിയിലൊക്കെ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് നന്നാക്കിയിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ തേങ്ങ വറുത്തതുണ്ടല്ലോ, അതും കൂടി ചേർക്കുമ്പോൾ അമ്പോ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അറിയോ. അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചേർക്കണം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് നേരം എടുത്തിട്ട് ശേഷം ദേ കഞ്ഞി വിളമ്പാണ് കേട്ടോ. കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ വെച്ച കഞ്ഞിയാണ്, അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാൻ പോരണോ എല്ലാവരും? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വരൂ, എന്തായാലും കഞ്ഞി ഭയങ്കര ടേസ്റ്റുള്ള കഞ്ഞി ഉപ്പേരിയും മാന്തൽ വറുത്തതും കൂടി അഡീഷണൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.